ഈ മോഹൻലാൽ മാത്രമേ ഉള്ളൂ കേരളത്തിൽ ഇത്രയും ഉളുപ്പില്ലാത്തൊരു മനുഷ്യൻ, അല്ലെങ്കിൽ ബോധമില്ലാത്ത മനുഷ്യൻ തോന്നി പോകുന്ന രീതിയിലാണ് വയനാട് പോയി പ്രത്യക്ഷപ്പെട്ടത്.
മോഹൻലാലിന്റെ വയനാട് സന്ദർശനം കുറേ ആൾക്കാർ നല്ല രീതിയിൽ പ്രശംസിക്കുന്നുണ്ട്, കുറേ ആൾക്കാർ വിമർശിക്കുന്നുണ്ട്. മോഹൻലാലിനെ ഒരു അരച്ചൊരു ഗ്ലാസ്സിനകത്തായി കൊടുത്തു കഴിഞ്ഞാൽ കുടിക്കും, അമ്മാതിരി സാധനമാണ് നമ്മുടെ ചെഗു. ചെഗുവിന് മോഹൻലാലിനോട് കുടിപ്പകയാണെന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല. കാര്യം വെച്ച് കഴിഞ്ഞാൽ കോളേജിൽ പഠിക്കുന്ന കാലം തൊട്ട് ഇങ്ങേരുടെയൊക്കെ ഫോൺ കോൾ, ഇങ്ങനെ മോഹൻലാലിനെ വിളിച്ച തെറിയുടെ ഫോൺ കോളൊക്കെ വൈറലായിരുന്നു, അന്നേ വൈറലായിരുന്നു. മോഹൻലാലിനെ ഇങ്ങനെ തെറി പറയും, മോഹൻലാലിൻ്റെ ഫാൻസുകാർ ഇങ്ങനെ തിരിച്ചു വിളിച്ചിട്ട് പൂരത്തെറി. അന്ന് ഇങ്ങേരുടെ ഫോൺ കോൾ വൈറലായിരുന്നു. ഇങ്ങേർക്ക് എന്തുകൊണ്ട് മോഹൻലാലിനെ ഇത്ര കണ്ടുകൂടാന്ന് എനിക്കറിയില്ല. മോഹൻലാൽ ഇത്രത്തോളം കേരളക്കാരിൽ വെറുക്കുന്ന ഒരു വ്യക്തി വേറെ കാണില്ല. ഏറ്റവും വലിയ മോഹൻലാലിൻ്റെ ഹേറ്ററിനുള്ള അവാർഡ് നമ്മുടെ ചെകുത്താൻ തന്നെ കൊടുക്കണം. അപ്പം മോഹൻലാൽ നമ്മുടെ വയനാട്ടിൽ യൂണിഫോമൊക്കെ ഇട്ടിട്ടാണല്ലോ വന്നത്. ആ വന്ന വരവ് നമ്മുടെ ചെകുത്താൻ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല ഗൈസ്. അതിൻ്റെ കരച്ചിലാണ് നിങ്ങളിപ്പോൾ കാണാൻ പോകുന്നത്. നമുക്ക് ബാക്കിയും കൂടെ കണ്ടു നോക്കാം.
എന്തോ പഴങ്ങാനാണ് പോയത് അവിടെ. ഇതൊക്കെ ഒരു മേക്ക് ബിലീഫ് അല്ലേ മോനെ എന്നൊക്കെ പറയാനായിരിക്കും. അല്ല ഡിസാസ്റ്റർ മാനേജ്മെന്റ് എന്ത് ചെയ്യാൻ, ഇതിനും എത്ര ഡിസാസ്റ്റർ മാനേജ്മെന്റ് ചെയ്തിട്ടുണ്ട്. ഇനിയും ഈ മന്ത്രിമാർ പോയി ഉളത്തരം കാണിച്ച പോലെ മോഹൻലാൽ ഒരു ഉളത്തരം കാണിക്കുന്നു എന്നുള്ളത്. അല്ലാതെ അവിടെ ചെന്ന് വായുമ്പോൾ ചെയ്യാനൊക്കെ പറ്റത്തുള്ളൂ. ഇയാളാണെങ്കിൽ ഇങ്ങനെയുണ്ടോ നാണം കെട്ട മനുഷ്യൻ. ബുദ്ധിശൂന്യമായ പ്രവർത്തികൾ ചെയ്യുന്നതിൽ കേരളത്തിലെ നമ്പർ 1 ആളാണ് മോഹൻലാൽ. അത് ബുദ്ധി ഇല്ലാത്തത് കൊണ്ടാണോ ബോധം നഷ്ടപ്പെട്ടത് കൊണ്ടാണോ എന്താണെന്ന് അറിയത്തില്ല. വേഷം കിട്ടിയിരിക്കുന്നത് ഫാൻസി ഡ്രസ് കളിക്കാൻ പോയിരിക്കുന്നു ദുരന്ത ഭൂമിയിൽ. ഇതുപോലൊരു അധപ്പതിച്ച രീതിയിൽ ജീവിക്കാനൊരു പ്രത്യേക മണ്ടത്തരം വേണം.
എൻ്റെ പൊന്നു ചെകുത്താനെ, നീ ചുമ്മാ അത് കാര്യം അറിയാതെ ഉമ്മ ഇത് കൊണയടിക്കാതെടേ. മോഹൻലാൽ അംഗമായ 122 ഇൻഫാൻട്രി TA Madras അവരാണ് വയനാട്ടിൽ രക്ഷാപ്രവർത്തനത്തിന് നിൽക്കുന്നത്. അവരോടുള്ള ഒരു ആദര സൂചകമായിട്ടാണ് മോഹൻലാൽ അവിടെ ചെന്നത്, അല്ലാതെ ഷോ കാണിക്കാനല്ല. അതാദ്യം ഒന്ന് മനസ്സിലായി, എന്നിട്ട് കൊണയടിക്കടേ. അതിൻ്റെ ഭാഗമായിട്ടാണ് ആ ഒരു ഡ്രസ്സ് തന്നെ പുള്ളിക്കാരൻ ധരിച്ചത്. ചെകുത്താൻ ഇപ്പം മോഹൻലാലിനെ നാല് പറയണം, കുറേ നാളായി മോഹൻലാലിനെ പറഞ്ഞിട്ട്. അതിൻ്റെ കുത്തിക്കഴയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്.
ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരാളെ കേണൽ പദവിയിലൊക്കെ ഇരുത്തുക എന്ന് പറയുന്നതാണ് മിലിറ്ററിയുടെ ഒരു പരാജയമായിട്ട് തോന്നുന്നത്. മിലിറ്ററി നാണക്കേടാ ഇത്. ഇങ്ങനെ ആടിനും സംക്രാന്തിക്കും കേണലാവുന്ന ഒരു പ്രത്യേകതരം ജീവിതമുള്ള ഒരു മനുഷ്യനെ പറ്റി അതൊക്കെ അവതരിപ്പിക്കാനായിട്ട് ഇയാൾ ഫാൻസി ഡ്രസ് എവിടെ പോയിക്കോട്ടെ, എന്തിനാ ഇങ്ങനെ ഒരു പദവി കൊടുത്തു വിടുന്നത്?
അടുത്ത വിവരക്കേട്, ചെകുത്താനെ നീ ഇങ്ങനെ വിവരം കെട്ടവനാണെന്ന് നീ തന്നെ ഇങ്ങനെ പ്രൂവ് ചെയ്യാതെ. മോഹൻലാലിന് കൊടുത്തിരിക്കുന്ന ടെറിട്ടറി ആർമിയുടെ ഹോണററി ലെഫ്റ്റനന്റ് കേണൽ പദവിയാണ് ഇത്. നമ്മുടെ മഹേന്ദ്ര സിംഗ് ധോണിക്ക് കൊടുത്തിട്ടുണ്ട്, കപിൽ ദേവിന് കൊടുത്തിട്ടുണ്ട്, ഒളിമ്പിക്കിൽ ഷൂട്ടിങ്ങിൽ സ്വർണം നേടിയ അഭിനവ് ബിന്ദ്രയ്ക്ക് കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഷൂട്ടറായിട്ടുള്ള രാജീവ് വർദ്ധൻ സിംഗ് റാത്തോഡിന് കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ സച്ചിനും കൊടുത്തിട്ടുണ്ട്. Group captain of Indian air force എന്നും പറഞ്ഞ് സച്ചിൻ 24/7 ഫ്ലൈറ്റും പറത്തിക്കൊണ്ട് നടക്കുമെന്നാണോ നിന്റെ വിചാരം? അറിഞ്ഞിട്ട് സംസാരിക്കും, ചുമ്മാതെ വിവരമില്ലായ്മ ഒരു അലങ്കാരമായിട്ട് ഇങ്ങനെ കൊണ്ട് നടക്കുക. ഈ ഒരു സംഭവം മിലിറ്ററി ഇവർക്ക് എന്തിനാണ് കൊടുക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ സിവിലിയൻസുമായിട്ട്, നമ്മുടെ സാധാരണക്കാരുമായിട്ട് ഏറ്റവും കൂടുതൽ അടുത്ത് നിൽക്കുന്ന ഇതുപോലുള്ള ഫേമസ് ആയിട്ടുള്ള ആൾക്കാരാണ്, ഒരുപാട് ഫാൻ ഫോളോയിങ് ഉള്ള ആൾക്കാരാണ് മോഹൻലാലിനെ പോലുള്ള വ്യക്തികൾ. അപ്പോൾ ഇവർക്ക് ഇതുപോലുള്ള പദവി കൊടുക്കുമ്പോൾ നമ്മുടെ നാട്ടിലുള്ള ചെറുപ്പക്കാർ ഈ ആർമിയോടും എയർഫോഴ്സിനോടും ഒക്കെ കൂടുതൽ അടുക്കുകയും അവരിതിലേക്ക് സ്വമനസാൽ കടന്നു വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അതിനു വേണ്ടിയിട്ടാണ് ഈ ഒരു ഹോണററി പദവി കൊടുക്കുന്നത്, അല്ലാതെ മറ്റേടത്ത് പോയി വെടിവെക്കാനല്ല. മനസ്സിലായോ?
അതും 4 ദിവസം കഴിഞ്ഞപ്പോൾ കണ്ടാ ചെല്ലുന്നത്. അതിന്റെ ഉത്തരവാദിത്വം എനിക്കൊന്നും ഉടുപ്പ് തയ്പ്പിക്കാണ്ട് വെയിറ്റ് ചെയ്തിരുന്ന പുള്ളിയുടെ സൈസിൽ ഇപ്പൊ ഉണ്ടാകത്തില്ല. എന്നാലും ഒരു ഉടുപ്പില്ലായ്മ ഒരു ഒന്നിനൊരു പരിധിയില്ലെന്നേ. അത് എവിടെ ചെന്ന് എന്ത് ചെയ്യണം എന്നൊന്നും അറിയാത്തൊരു പ്രത്യേകത മനുഷ്യൻ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു വിടുന്നതാണോ ഇനി ഇയാൾ തന്നെ തീരുമാനിക്കുന്നതാണോ എന്ന് അറിയത്തില്ല. പക്ഷേ ഇത് ഭയങ്കര നാണം കെട്ടൊരു യാത്രയായി പോയി. വേഷം കെട്ടി ഫാൻസി ഡ്രസ്സ് കളിച്ചുകൊണ്ട് എത്രയോ പേര് മരിച്ചു കിടക്കുന്ന സ്ഥലമാണ് നോക്കണേ. അവിടെ ഫാൻസി ഡ്രസ്സ് കളിക്കാൻ പോകാനുള്ള വേണ്ട ഒരു മാനസികാവസ്ഥ എന്ന് പറഞ്ഞാൽ ഇയാളെ വല്ല എന്തോ ചെയ്യണ്ടേ ഇങ്ങനെ?
ചെകുത്താനെ ഇതിന്റെ മറുപടി ഞാൻ ഓൾറെഡി പറഞ്ഞു. അങ്ങേര് 16 വർഷമായിട്ട് ആ ഒരു ബറ്റാലിയൻ അംഗമാണ്. അവരോടൊരു നന്ദി പറയാൻ, അവരെ ഒന്ന് പ്രോത്സാഹിപ്പിക്കാൻ, ഇങ്ങനെയുള്ള മനുഷ്യന്മാർ, ഈ മോഹൻലാലും മമ്മൂട്ടിയെ പോലുള്ള മനുഷ്യർ നമ്മുടെ അടുത്തോട്ട് വരുമ്പോൾ നമുക്കൊരു ഓറ ഫീൽ ചെയ്യും. ഇവരുടെയൊക്കെ ഓറ എന്ന് പറഞ്ഞ ചില്ലറ അല്ല. നിങ്ങൾ അവരുടെ അടുത്ത് പോയിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും നമ്മൾ എന്തോ ഒരു ഇത് ഫീൽ ചെയ്യൂടെ. മോഹൻലാലിനെ പോലൊരു വ്യക്തി അവരെ പ്രോത്സാഹിപ്പിക്കാൻ ചെല്ലുക എന്ന് പറയുന്നത് തന്നെ അതിനപ്പുറം വലിയൊരു പ്രോത്സാഹനം ഇല്ല. അതിന് വേണ്ടിയിട്ടാണ് പുള്ളി അവിടെ ചെന്നത്. അതിനിങ്ങനൊക്കെ നെഗറ്റീവ് കണ്ടുപിടിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇവൻ പിന്നെ മോഹൻലാൽ എന്ത് ചെയ്താലും നെഗറ്റീവ് ആണല്ലോ. മോഹൻലാൽ തുമ്മിയാലും തൂറിയാലും വരെ നെഗറ്റീവ് അടിക്കാൻ നിൽക്കുന്നവരാണ് ചെകുത്താൻ. അപ്പൊ പിന്നെ പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല ചെകുത്താനെ.
എന്തിന് എന്ത് കേണല് ഇങ്ങനെയുള്ള സ്ഥലത്ത് പോകാൻ വേണ്ടെന്നുള്ള ആവശ്യമൊന്നും ആ കേണലില്ല. കേരളത്തിൽ കിടന്ന് കളിക്കുവാണ് ഇയാളല്ലാത്തപ്പോ എവിടെ പോകുന്നത്? ആ വല്ലപ്പോഴും പോയി എവിടെയും പോയി മരം പോലെ നിൽക്കുമായിരിക്കും. അല്ലാതെ ഈ പരിപാടി ഒന്നും പുള്ളിക്കറിയാവുന്ന കേസൊന്നും. ഇപ്പൊ തന്നെ അവിടെ വന്നപ്പോ ഇയാളെ കുറെ ആൾക്കാർ കുറെ പൈസ ചെലവ് 10-25 ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നത് കേട്ടു. സിനിമ എല്ലാം കൂടെ കൂടി പോയി 5-6 കോടി കൊടുത്തിട്ടു. മോഹൻലാൽ 25 ലക്ഷം ആയിട്ട് കൊടുത്തു. അതിന്റെ പോസ്റ്റർ കണ്ട് മടുത്തിരിക്കുക നമ്മൾ ഓൺലൈൻ PR work ചെയ്യുന്നവരെല്ലാം കൂടെ അതിന് കൊണ്ടെന്ന് മോഹൻലാൽ 25 ലക്ഷം രൂപ കൊടുത്തു, മോഹൻലാൽ അതിന്റെ പടം വെച്ച് ട്രോള് ബഹളം.
മോഹൻലാൽ കൊടുത്ത് 25 ലക്ഷത്തെ പറ്റി മാത്രമേ അണ്ണൻ കേട്ടോളാ. അല്ല, അതിന്റെ കൂടെ ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം, അത് കേട്ടില്ലേ? അത് കേട്ടില്ല, ഞാനൊന്ന് കേൾപ്പിച്ചു തരാം.
പറയാനുള്ളത്, ഞാനുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്ന ഞങ്ങളുടെ ഒരു ഫൗണ്ടേഷൻ ഉണ്ട്, വിശ്വശാന്തി ഫൗണ്ടേഷനാണ്. ഞാനത് ഇവിടുത്തെ പുനരധിവാസത്തിന് അല്ലെങ്കിൽ ഒരു എന്താണ് റീഹാബിലിറ്റേഷന് വേണ്ടിയിട്ട് ഇപ്പം നമ്മളൊരു 3 കോടി രൂപയാണ് കൊടുക്കാൻ തയ്യാറാകുന്നത്. തീർച്ചയായിട്ടും അത് കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ സ്ഥിതിഗതികൾ നിരീക്ഷിച്ചതിന് ശേഷം വീണ്ടും ഇവർക്ക് എന്തെങ്കിലും പണത്തിൻ്റെ കാര്യങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ വിശ്വശാന്തി ഫൗണ്ടേഷൻ വീണ്ടും പണം കൊടുക്കുന്നതാണ്.
പുള്ളിക്കാരൻ അസോസിയേറ്റ് ചെയ്യുന്ന ഫൗണ്ടേഷനാണ് വിശ്വശാന്തി ഫൗണ്ടേഷൻ. ആ ഫൗണ്ടേഷനിൽ നിന്ന് 3 കോടി രൂപയുടെ പ്രോജക്റ്റാണ് ഈ വയനാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നൽകുന്നത്. ഇനിയും പണം ആവശ്യമുണ്ടെങ്കിൽ കൊടുക്കുമെന്നാണ് പറഞ്ഞേക്കുന്നത്. അതും കൂടാതെ പുള്ളിക്കാരൻ്റെ സ്വന്തം കീശയിൽ നിന്ന്, പുള്ളിക്കാരൻ്റെ സ്വന്തം അക്കൗണ്ടിൽ നിന്നാണ് 25 ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കും കൊടുത്തത്. മൊത്തത്തിൽ മോഹൻലാൽ ഒന്ന് വന്നു പോയപ്പോഴത്തേക്ക് 3 കോടി 25 ലക്ഷം രൂപ പിരിഞ്ഞിട്ടുണ്ട്. ഇതൊന്നും അണ്ണൻ അറിഞ്ഞില്ലേ? മറ്റേ 25 ലക്ഷം രൂപ കൊടുത്താൽ മാത്രമേ കേട്ടോളായിരുന്ന. ഒന്നും ചെയ്യാതെ ഇങ്ങനെ ഇരുന്ന് കൊണയടിക്കാൻ അണ്ണനെ പറ്റത്തുള്ളൂ. ഇനിയിപ്പോൾ അണ്ണൻ പറയുന്ന പോലെ മോഹൻലാലുടെ പട്ടിഷോ കാണിക്കാൻ ചെന്നയാന്ന് വിചാരിച്ചു. എന്നാൽ പോലും പുള്ളിക്കാരന് കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ പുള്ളിക്കാരനോടെ ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനിയും കൊടുക്കുമെന്നാണ് പറഞ്ഞേക്കുന്നത്. ഇതിൽ കൂടുതൽ എന്തുവാടേ വേണ്ടത്? നമുക്കിനി അണ്ണന്റെ ബാക്കി കൊണയടി കേൾക്കാം ഗൈസ്.
അതും മേടിക്കും പോയി. ഒരു ഉടുപ്പും ഇല്ല, നാണോ ഇല്ല മാനോ ഇല്ലാത്ത ഒരാൾ. വല്ല പൈസ ഒന്നും കൊടുത്തു അല്ലേ ഇതൊക്കെ ഇട്ടുകൊണ്ട് നടക്കുന്നതിന്? അങ്ങനെ ആയിരിക്കും ചിലപ്പോൾ കാശിട്ട് എന്ത് ചെയ്യുന്ന ഒരു മനുഷ്യൻ. അപ്പോൾ ഇതിനകത്ത് 25 ലക്ഷം മുടക്കിയല്ലേ, അതിന് തിരിച്ചെടുക്കണമല്ലോ. അപ്പൊ ഇതൊരു 19 50 ലക്ഷം രൂപ തിരിച്ചു കിട്ടുന്ന പണി ഒപ്പിച്ചോണ്ട് വരുവാന്ന് തോന്നുന്നത് ആണ്. മാർക്കറ്റിംഗ് ഈ മാസം എത്ര കൊടുത്തോണ്ടിരുന്നത്, അതിനകത്ത് കുറച്ച് പൈസ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് മതിയല്ലോ, ഇതിനകത്ത് ഇറങ്ങി ചെന്ന് നിന്നാൽ മതിയല്ലോ, പട്ടാള വേഷം കിട്ടി. കോമഡി പീസ്, ഇതുപോലെ കോമഡി പീസ്.
അതേടാ ചെകുത്താൻ മോനെ, മോഹൻലാൽ മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ടാണല്ലോ പൈസ കൊടുക്കുന്നത്. മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ട്. നമ്മുടെ കേരളത്തിൽ മാർക്കറ്റിംഗ് വേണ്ടാത്ത ഒന്ന് രണ്ട് ആൾക്കാരേ ഉള്ളൂ. അതൊന്നും മമ്മൂട്ടി ഒന്ന് മോഹൻലാലും ഒക്കെയാണ്.
ഇവരുടെ പേരാണ് അവരുടെ ബ്രാൻഡ്. അതിന് പ്രത്യേകിച്ച് നമ്മൾ പൈസ കൊടുത്ത് മാർക്കറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അവർ 10-30 കൊല്ലമായിട്ട് ഈ സിനിമ ഇൻഡസ്ട്രിയിൽ തന്ന സംഭാവന മാത്രം മതി അവരുടെ മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ട്. പേര് തന്നെ ധാരാളം. Mohanlal the brand, Mammootty the brand. അതിന് പ്രത്യേകിച്ച് ഇൻവെസ്റ്റ് ചെയ്യേണ്ട ഒരു ഗതികേടും എന്തായാലും നമ്മുടെ മഹാനടന്മാർക്കില്ല. അപ്പോഴാണ് അണ്ണൻ വന്ന് പറയുന്നത് മോഹൻലാൽ മാർക്കറ്റിംഗ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ ചെന്നതെന്ന്. വിവരമില്ലായ്മ ഒരു തെറ്റല്ല, പറഞ്ഞിട്ട് കാര്യമില്ല, പറഞ്ഞിട്ട് കാര്യമില്ല. ബാക്കി പറ, ബാക്കി പറ, കേക്കട്ടെ.
പുള്ളി അതിങ്ങനെ നടക്കുമ്പോൾ പുള്ളിയുടെ വിചാരം എന്തായിരിക്കും എനിക്ക്? പുള്ളി വിചാരിക്കുന്നുണ്ടോ കേരളമാരുടെ പണി ഇതാണ്, ഇങ്ങനെ ഒരു സമയം എവിടേക്കോ ഇറങ്ങി നടന്ന് സിനിമയിലൊക്കെ അഭിനയിച്ച് നടക്കുന്നു, അത് കുറേ അലമ്പ് കാണിച്ച് നടക്കുന്നു, എന്നിട്ട് പെട്ടെന്ന് ഒരു ദിവസം വേഷം ഇടുന്നു, അന്ന് കേരളമാവുന്നു. ഇയാൾ അഭിനയിക്കുകയാണ് എല്ലായിടത്തും. പുള്ളി വിചാരിക്കും ഈ അഭിനയമാണ് എല്ലായിടത്തും നടക്കുന്നതെന്ന്. ഇയാൾ ഡോക്ടറായിട്ടൊക്കെ പോകും, നോക്കൂ, ഇയാളെ പിടിച്ച് എന്തായാലും അങ്ങനെ കാണിച്ചു വിടാം. ഇയാൾ സർജറി ഒക്കെ ചെയ്യും, അതിനൊന്നും ഒരു മടിയില്ല. സർജറി ഒക്കെ ചെയ്യുമ്പോൾ അവിടെ പോയി മൊണ്ണ പോലെ വായും പൊളിച്ച് നിൽക്കും.
ഈ പൊട്ടന്റെ വിചാരം എന്താണെന്ന് വെച്ചാൽ, ഇടയിൽ കേണൽ കൊടുത്തു, ഒരു ഹോണറി കേണൽ കൊടുത്തെന്നും പറഞ്ഞ് അവിടെ അതിർത്തി പോയി ഒരു തോക്കും പിടിച്ച് യുദ്ധം ചെയ്യണമെന്നാണ്. ആരെങ്കിലും ഈ മണ്ടക്കുണാപ്പിനൊന്ന് പറഞ്ഞു കൊടുക്കണേ ഈ സാധനം, honorary colonel, honorary lieutenant colonel എന്താണെന്ന്. നിനക്ക് ലെഫ്റ്റനന്റ് കേണലിന്റെ സ്പെല്ലിംഗ് അറിയാവൂടെ? അത് മര്യാദയ്ക്ക് പറയാനറിയാവോ? ഇവനാണ് എന്നിട്ട് മോഹൻലാലിനെ വിമർശിക്കാൻ നടക്കുന്നത്.
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ, നമ്മൾ എന്തെങ്കിലും ഒരു പരിപാടി നടത്തുന്ന സ്ഥലത്ത് അത് എന്ത് പരിപാടിയാവാം, നമ്മളിങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്കിടയിൽ അവിടെ ചിലപ്പോൾ കസേര എടുക്കുമായിരിക്കും, പന്തൽ കെട്ടുമായിരിക്കും, അല്ല ചിലപ്പോൾ പിന്നെ വേറെ എന്തെങ്കിലും ദുരിതം നടന്ന സ്ഥലത്ത് ചെളിയിലിറങ്ങി നമ്മൾ ആൾക്കാരെ വലിച്ചു കെട്ടുമോ അല്ല അരി കൊണ്ട് കൊടുക്കുകയൊക്കെ ചെയ്യുന്നതിനിടയിൽ ഒരു മൈരം വരും. ഒരു മൈരനല്ല, ഇതുപോലത്തെ 2-3 മൈരന്മാർ കാണും. എന്നാൽ ഒരു 2 മൈരന്മാർ നിന്ന് ഷൈൻ ചെയ്യാൻ പറ്റും. ശ്രദ്ധിച്ചിട്ടുണ്ടോ? വെറും മൈരന്മാരാ, നാട്ടിലെ ഏറ്റവും തറ മൈരന്മാർ വരും ഷോ കാണിക്കുക. ചെളിയിലോട്ടൊന്നും ഇറങ്ങത്തില്ല, ഞാൻ വലിയ പുള്ളിയാണ്, ഞാൻ അങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് അങ്ങനത്തെ നിൽക്കുന്നുണ്ടോ ചില മൈരന്മാരാ, നാട്ടിലെ വെറും മൈരായിരിക്കും. നിങ്ങൾക്ക് അറിയത്തില്ല ഇങ്ങനത്തെ മൈരന്മാരെ? എല്ലാം കണ്ടിട്ടില്ല ഇങ്ങനത്തെ മൈരന്മാരെ? ഞാൻ കണ്ടിട്ടുണ്ട്.
നമ്മൾ നേരത്തെ കണ്ടത് മോഹൻലാൽ വന്നു, അവിടെ ഈ ഡ്രസ്സൊക്കെ ഇട്ട് വന്നു എന്നറിഞ്ഞ വാർത്ത കണ്ടപ്പോൾ ഉള്ള അണ്ണന്റെ പ്രകടനമായിരുന്നു ഗൈസ്. മോഹൻലാൽ 3 കോടി കൊടുത്തെന്ന് അറിഞ്ഞപ്പോഴത്തേക്ക് അണ്ണന് ഭ്രാന്തളകി. അതിന്റെ വീഡിയോ ആണ് ഇപ്പൊ കണ്ടത്. മൊത്തത്തിൽ റിലേ പോയി, ഭ്രാന്തളകി. ഈശ്വരാ, 4 പറയണം എനിക്കവന് എന്നുള്ള ഇനി വേണം ഭയങ്കര പറച്ചിലാണ്.
ബുദ്ധിയുള്ള വിവേകമുള്ള ഒരു മനുഷ്യൻ പോകത്തില്ല അങ്ങോട്ട്. ഇങ്ങനത്തെ നാറികളെ അങ്ങോട്ട് വരുത്തരുന്നുള്ള ഓർഡർ ഉണ്ടാവും. അവിടെ വേറെ പലരും റെസ്ട്രിക്ഷൻ ഉണ്ട്. അവിടെ കട തുറക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞിട്ട് ഒരുത്തൻ രാവിലെ ഏതോ ഒരു കളക്ടറോടോ IAS ഓഫീസറോടോ ഒക്കെ നിന്ന് തർക്കിക്കുന്നുണ്ട്. ആരും അങ്ങോട്ട് കടത്തി വിടത്തില്ല, ഇങ്ങോട്ട് കടത്തി വിടത്തില്ല, സാധാരണക്കാരൻ അവിടെ ഒരു കട ഉള്ളവന് തുറക്കാൻ പറ്റത്തില്ല, അങ്ങനെ ജീവിക്കാൻ പറ്റത്തില്ല എന്നുള്ള പരാതിയായിട്ടൊക്കെ നിൽക്കുമ്പോൾ ഇതുപോലുള്ളവനൊക്കെ ചെല്ലുക, വലിഞ്ഞു കയറി ചെല്ലുക ഇടയിലോട്ട്. ഒരു നാണമുള്ളവൻ ചെയ്യത്തില്ലത്. മോഹൻലാൽ നാണവും മാനവും ഉളുപ്പില്ലാത്തൊരു മനുഷ്യനായതുകൊണ്ട് ചെയ്യുന്നതാ. അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന ആവശ്യം പട്ടാളത്തിന് എന്താണ്? നിന്റെ പണി ഇതല്ലല്ലോ. നിന്നെ എന്തിനാ ഇങ്ങനെ ആക്കി ഇരുത്തിയേക്കുന്നത് പട്ടാളത്തിന് നല്ലപോലെ അറിയാം. യുദ്ധം വന്നാൽ ഇവനെയൊക്കെ വിളിച്ചോണ്ട് പോവോ? ഇങ്ങനെ കൊണ കാണാൻ ചെല്ലുന്നതാണ്. എവിടെയെങ്കിലും എന്തെങ്കിലും നടന്നു പറയുമ്പോൾ ഒരു വേഷം കെട്ടി ഇറങ്ങി ചെല്ലുമ്പോൾ അവന് ചുറ്റും എന്തിനാ ഈ പട്ടാളക്കാർ കൂടുന്നത്? ഇവൻ ആരാ? എനിക്കറിയാൻ വേണ്ടി ചോദിക്കുക. അങ്ങനെ എന്തോ ഇവന്റെ ക്വാളിറ്റി അവിടെ ചെന്ന് നിൽക്കാൻ?
ഇവനാരാ? Padmashri Bharat lieutenant colonel Mohanlal. Mohanlal എന്ന് പറയുന്ന പേരിന് മുമ്പ് ഇത്രയും സാധനങ്ങളുണ്ട്. അത് തന്നെ അധികമാണ് അദ്ദേഹം ആരാണ് എന്ന് മനസ്സിലാക്കാൻ. ഈ പറയുന്ന ചെകുത്താൻ എന്ന് പറയുന്നവന്റെ പേര് എനിക്കറിയൂല. ഇവന്റെ പേരിന് മുമ്പ് ഒരു ഇനിഷ്യലെങ്കിലും ഉണ്ടോ എന്ന് പോലും നമുക്കറിയാൻ പാടില്ല ഗൈസ്. ആ അവനാണ് മോഹൻലാലിനെ നോക്കി ചോദിക്കുന്നത് ഇവൻ ആരാന്ന്. നാട്ടുകാർക്ക് ചെകുത്താൻ ചെകുത്താൻ എന്ന് പറയുമ്പോഴേ മാത്രമേ ഇവനെ അറിയത്തുള്ളൂ, സ്വന്തമായിട്ടൊരു പേര് പോലും അറിയത്തില്ല. ആ അവനാണ് മോഹൻലാലിനെ നോക്കി ചോദിക്കുന്നത് ഇവൻ ആരാന്ന്.
ഇതിന് ടൂറിസ്റ്റോ ചുമ്മാ വായും പൊളിച്ച് പോയി നിൽക്കുക, അവരുടെ അത്രയും സമയം കളയുക. പട്ടാളക്കാർ അവിടെ പണിയെടുക്കാൻ പോയേക്കുന്നവർ ഇവന് ചുറ്റും നടക്കുക, ഇവിടെ ഒരു മൊണ്ണ പോയേക്കുക കാണാൻ.
ദുരന്തബാധിത പ്രദേശം ലെഫ്റ്റനന്റ് കേണൽ മോഹൻലാൽ സന്ദർശിച്ചെന്ന്. എന്തിന് സന്ദർശിച്ചു? ഇങ്ങനെയുള്ള സമയത്ത് പോകേണ്ട ആൾ ഇവനൊക്കെയാണോ? എനിക്കറിയാൻ വേണ്ടി ചോദിക്കും, ഇവൻ എന്ത് ക്വാളിറ്റി ക്വാളിഫിക്കേഷൻ ഈ പറയുക അവിടെ പോകാൻ എന്ത് യോഗ്യത ഉള്ളവനെ? എനിക്കറിയാൻ വേണ്ടി ചോദിക്കും, ഇങ്ങനെയുള്ളവനെയൊക്കെ വിളിച്ചോണ്ട് പോകാവോ? അവിടെ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഇവിടെ കിടന്ന് പണിയെടുക്കുന്ന പട്ടാളക്കാരുടെ ഒരു 3-4 മണിക്കൂർ ഇവനൊക്കെ കാരണം പോയി.
ചെകുത്താന് രാജ്യസ്നേഹം തുളുമ്പുന്നു ഗൈസ്. രാജ്യസ്നേഹം അങ്ങ് തുളുമ്പി ഒലിക്കുകയാണ്. മോഹൻലാൽ അവിടെ ചെന്നതാണ് കുറ്റം. ഇത്ര ആൾക്കാർ മരിച്ചതോ, ഈ മരിച്ചവരുടെ വീട്ടിൽ കയറി കുറെ കഴിവറ മക്കളുമാര് മോഷണം വരെ നടത്തുന്നുണ്ട്. അതിനൊന്നും ചെകുത്താൻ ഒരു പ്രശ്നമില്ല. മോഹൻലാൽ അവിടെ ചെന്നതാണ് ഏറ്റവും വലിയ കുറ്റം. മഴ പെയ്തപ്പോഴത്തേക്ക് മണ്ണിര കയറി അങ്ങ് ഞൊളയ്ക്കുന്നതിന്റെ കൂട്ടാണ് ചെകുത്താൻ മോഹൻലാലിനെ കണ്ടു കഴിഞ്ഞാൽ. അങ്ങ് അങ്ങ് പിരിപിരിപ്പാ, അങ്ങ് ഞൊളച്ചങ്ങ് കയറും അടിവയറ്റി. എന്തുവാടേ പണ്ട് മോഹൻലാൽ വല്ല നിന്നെ കടിച്ചാ പിടിച്ച്, നമുക്കതറിയാത്തത്.
ഷൂട്ടിംഗ് കഴിഞ്ഞ് എങ്ങാണ്ട് ടൂർ കഴിഞ്ഞ് വന്നേക്കുക കേണൽ കളിക്കാൻ. ഇതിന്റെ കേണൽ കളിയും ഉടുപ്പില്ലാത്തവനാണ് അയാളൊക്കെ പറയുന്നത് കേട്ടിട്ട് നിങ്ങൾ ആരും ഇവനൊക്കെ ചുറ്റും കിടന്ന് കറങ്ങും. പട്ടാളക്കാർക്ക് നാണമാകുന്നില്ലേ? ഒരു ഉത്തരവാദിത്തപ്പെട്ട ജോലി ചെയ്യുന്നതിനിടയിലാണോ ഇങ്ങനത്തെ പോക്കിത്തരം കാണിക്കുന്നത് എന്ന് ചിന്തിക്കാൻ ബോധമില്ലേ? ആർക്കും ബോധമില്ലേ? എത്ര പട്ടാളക്കാർ ഈ പൊട്ടന്റെ ചുറ്റും കൂടിയിരിപ്പുണ്ടായിരുന്നു. ഒരു മണ്ടൻ എവിടെ നിന്ന് ഇറങ്ങിയേക്കുക. അവൻ മണ്ടൻ അങ്ങനെ കണ്ടിട്ട് പോട്ടെ, അവന് വേഷം കെട്ടി നടക്കുക, അവൻ എന്തിനും കാണിക്കട്ടെ. ബോധമില്ലാത്തവനാണെങ്കിലും വിചാരിക്കും. നിങ്ങൾ ഇതിന് ചുറ്റും കിടന്ന് കറങ്ങാ ഒരുത്തൻ വരുമ്പോ ചുമ്മാ ഡമ്മി പീസ്. നിങ്ങൾ ഈ പട്ടാളത്തിന്റെ എത്ര എത്ര പരിപാടികൾ ഇയാൾ വന്നിട്ടുണ്ട്.
ഡേ വന്ന് വന്ന് നീ പട്ടാളക്കാരെ വരെ ഉപദേശിക്കാറായോടെ? പട്ടാളക്കാരെ ഉപദേശിക്കുന്ന ചെകുത്താനെയാണ് ഗൈസ് നിങ്ങളിപ്പോ കണ്ടത്. പട്ടാളക്കാരെയാണ് നീ ഉപദേശിച്ചേട്ടോ. പട്ടാളക്കാർക്ക് നാണമില്ലേ ഇവന്റെ പുറകെ കിടന്ന് കറങ്ങാൻ? നിനക്ക് നിനക്ക് പണി നോക്കിക്കൂടെ? അത്രക്കൊക്കെ അന്ത ലെവലിലോട്ടൊക്കെ ആയോണ്ണേ. ഇവനേക്കാളും വലിയ കോമഡി പീസ് കേരളത്തിൽ വേറെ ഇല്ല. ഇവൻ മോഹൻലാലിന്റെ അടുത്ത് ചോദിക്കുന്നു ഇവൻ എന്ത് യോഗ്യതയാണുള്ളത്? അത് ചോദിക്കുക എന്ത് യോഗ്യതയാണ് നിനക്കുള്ളത്? എന്തായാലും ചെകുത്താൻ മോഹൻലാൽ ഫൈറ്റ് ഇന്നും ഇവിടെ അങ്ങ് തീരും പോകുന്നില്ല ഗൈസ്. നാളെ ഇനി മോഹൻലാലിന്റെ നല്ലൊരു പടം ഇറങ്ങിയാലും ചെകുത്താൻ വന്ന് ചീത്ത വിളിക്കും, ഒരു മോശം പടം ഇറങ്ങിയാലും ചെകുത്താൻ വന്ന് ചീത്ത വിളിക്കും. മോഹൻലാലിനോട് ഈ പുള്ളിക്ക് എന്താ ഇത്ര ശത്രുത എന്ന് എനിക്കറിയത്തില്ല. ആർക്കെങ്കിലും അറിയാൻ താഴെ ഒന്ന് കമന്റ് ചെയ്യും. കൂടുതലൊന്നും ഞാൻ പറയാൻ നിൽക്കുന്നില്ല ഗൈസ്. അപ്പൊ ശരിയെങ്കിൽ ബൈ.